പത്ത് വർഷത്തെ ബാക്കിലോട്ടുള്ള നമ്മുടെ പെർഫോമൻസ്, നമ്മൾ എന്തൊക്കെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം നോക്കി അവർ അതിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ select Master Chief Petty Officer second ക്ലാസ്സിലേക്ക് സെലക്ഷനായി പോകുമ്പോൾ ഒറ്റ വേക്കൻസി ഉള്ളൂ. പതിനാല് പേരുടെ എസ് ഡി ആണ് പോയത്. അതിൽ ആകെ ഏറ്റവും ജൂനിയർ ആയിരുന്നതാണ് ഞാൻ. ഞാൻ സെലക്ടായി. ബാക്കി പതിമൂ പന്ത്രണ്ട് പേരും തഴയപ്പെട്ടു. പിന്നെ അവർക്ക് രണ്ട് ചാൻസ് കൂടെയുണ്ട്. ഈ മൂന്ന് ചാൻസിലും ആയില്ലെങ്കിൽ ആ Master Chief Petty Officer second class ആകത്തില്ല. ഇനി Master Chief Petty Officer second class ആയാൽ മാത്രമേ Master Chief Petty Officer first class, അതായത് ആർമിയിൽ പറയണ സുബേദാർ മേജർ, അശോക് സ്തംഭമാണ് അവരെ തോളിലിരിക്കുന്നത്. അപ്പോൾ സുബേദാർ മേജർ എന്ന് പറയുന്നത് ആർമിയിൽ സുബേദാർ മേജർ എന്ന് പറയുമ്പോൾ ഞാൻ നേവിയിൽ Master Chief Petty Officer Musician first class, എയർഫോഴ്സിലെ master warrant officer എന്ന് പറയപ്പെടും. അപ്പോൾ ആ ഇത് കഴിഞ്ഞാൽ എത്ര Master Chief Petty Officer first class ഉണ്ടോ, നമ്മൾ ടോട്ടൽ സർവീസ് എന്ന് പറയുന്ന നേവിയിൽ മുപ്പത്തേഴ് വർഷം സർവീസ് ഇല്ലെങ്കിൽ അമ്പത്താറ് വയസ്സാണ് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നത്.